പോത്താംകണ്ടം ഗവൺമെന്റ് UP സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഉദ്ഘാടനവും അനുബന്ധമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പോത്താംകണ്ടം ഗവൺമെന്റ് UP സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഉദ്ഘാടനവും അനുബന്ധമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. പോത്താംകണ്ടം ഗവൺമെന്റ് UP സ്കൂളിൽ വിദ്യാർത്ഥികളിലെ പഠന മികവ് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് വിവിധങ്ങളായ പരിപാടികൾ നടത്തിവരുന്നത്. സ്കൂൾ പാർലമെന്റ്, സംയുക്ത ഡയറി പ്രകാശനം, മികച്ച ഡയറി എഴുത്തുകാർക്ക് ഉപഹാരം, ചരിത്ര ഗാലറി ഉദ്ഘാടനം, വായനാ റെക്കോർഡുകളുടെ പ്രകാശനം എന്നിവയാണ് നടന്നത്. School headmaster CK Manoj സ്വാഗതം പറഞ്ഞു.
നമ്മൾ school അസംബ്ലി എന്നല്ല പറയുന്നത്, school പാർലമെന്റ് എന്നാണ് പറയുന്നത്. school പാർലമെന്റിന്റെ പ്രധാനപ്പെട്ട ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒരു പ്രസിഡന്റ് ഉണ്ട്, സ്പീക്കർ ഉണ്ടാവും, പ്രധാനമന്ത്രി ഉണ്ടാവും. പ്രധാനമന്ത്രിയെ ഭരണനിർവഹണത്തിൽ സഹായിക്കാൻ ഒരു മന്ത്രിസഭ ഉണ്ടാകും. ഭൂരിപക്ഷം കുറഞ്ഞ, ഭൂരിപക്ഷമില്ലാത്ത, ഭരണത്തിലെത്താൻ കഴിയാത്ത കക്ഷികളടങ്ങുന്ന ഒരു പ്രതിപക്ഷ സഭയുണ്ടാവും, പ്രതിപക്ഷ അംഗങ്ങളുണ്ടാവും. ആ പ്രതിപക്ഷത്തിന് ഒരു നേതാവുണ്ടാകും. ആ പ്രതിപക്ഷം ഭരണപക്ഷം നടത്തുന്ന പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാനുള്ളവരാണ്, വിമർശിക്കാനുള്ളവരാണ്. അവർ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും വിമർശിക്കുകയും ചെയ്യും. അതിന് കൃത്യമായ മറുപടി പറയാൻ മന്ത്രിമാരും മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള ഭരണസംഘവും അല്ലെങ്കിൽ ഭരണപക്ഷവും തയ്യാറാവണം.
സ്കൂൾ പാർലമെന്റ് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P Raveendran ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട സ്പീക്കർ, ഒരു പാർലമെന്റ് രീതി എങ്ങനെയാണെന്ന് പഠിക്കുകയാണ്, അത് പ്രായോഗികമാക്കുകയാണ്. നമുക്കറിയാം, നമ്മളെ സാമൂഹ്യത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ടെൻഷൻ പിടിക്കേണ്ട പോലെ മനസ്സിലാ പറയാ. ഇതിൽ നമുക്കൊന്നും നമ്മൾ പാർലമെന്റ് പഠിക്കാനില്ല. നമ്മളിതെല്ലാം കൃത്യമായി പഠിച്ചു വരണം. എന്താണ് പാർലമെന്റ്? നമ്മുടെ രാജ്യം, ഇപ്പൊ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ആരാണ്? ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ആരാണ്? നരേന്ദ്രമോദി പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എങ്ങനെയാണ് പ്രധാനമന്ത്രിയായതെന്നറിയോ? ആ പറയാം. കേരളം ഭരിക്കുന്ന ആരാണ്? മുഖ്യമന്ത്രി. അതായത് നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട രണ്ട് ഭരണകേന്ദ്രമാണ് പാർലമെന്റ്.
സംയുക്ത ഡയറി പ്രകാശനവും മികച്ച ഡയറി എഴുത്തുകാർക്കുള്ള ഉപഹാരവും P Raveendran വിതരണം ചെയ്തു. PTA president T Sarakumar അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ വിചാരിക്കേണ്ട കേരളത്തിൽ മാത്രമാണ് ചർച്ചയായിട്ടുണ്ട്, അല്ല, വിദേശങ്ങളിൽ പോലും ഇത് ചർച്ചയായിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള കമന്റുകളിൽ വിദേശങ്ങളിൽ നിന്നുള്ള കമന്റ് ആയിരുന്നു.
അമേരിക്കയിൽ നിന്നുള്ളൊരു സുഹൃത്ത് വിളിച്ചു ചോദിച്ചു, മാഷെ നിങ്ങളെ വിദ്യാലയമാണല്ലേ ഇത്? ഞാൻ പറഞ്ഞു, ഞാൻ റിട്ടയർ ചെയ്തു, പക്ഷെ എൻ്റെ വിദ്യാലയം തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ. ഒന്നാം ക്ലാസ്സിലെ കുട്ടി ഇങ്ങനെ പ്രതികരിക്കുമോ? ഞാൻ പറഞ്ഞു, അങ്ങനെ പ്രതികരിക്കാൻ പറ്റുന്ന കുട്ടികളുള്ള ഒരു വിദ്യാലയമാണ് പോത്താംകണ്ടം ഗവൺമെന്റ് UP school. അപ്പോ ഇതിന് ഓരോന്നും മാതൃകയാണ്. നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ആനയെ പോലെയാണ്. ആനയ്ക്ക് അതിന്റെ ശക്തി അറിയില്ല, അതിന്റെ വലുപ്പം അറിയില്ല. എന്നാ പോത്താങ്കണ്ടം സ്കൂളിലെ കുട്ടികള് നിങ്ങളുടെ മികവ് നിങ്ങൾക്കറിയില്ല, എന്നാ പുറത്തുള്ളവർക്ക് നിങ്ങളുടെ മികവ് നന്നായിട്ട് അറിയുന്നുണ്ട്.
പഞ്ചായത്തംഗം പി സുഗന്ധി ചരിത്ര ഗാലറി ഉദ്ഘാടനം ചെയ്തു. മുൻ ഹെഡ്മാസ്റ്റർ IC Sreekumar വായനാ കാർഡുകൾ പ്രകാശനം ചെയ്തു. Mother PTA president Sanila, KK Kunhiraman master എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് യാസർ നന്ദി പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.